നാളെ ഫ്രീ ആണോ?
ഞാൻ നാളെ ഫ്രീ ആണല്ലോ.
ഏ, ഇന്നായിരുന്നോ പോവാൻ ഉദ്ദേശിച്ചേ?
നാളെ നമുക്ക് മാരിറ്റി പോയാലോ?
മാരിറ്റി നമുക്ക് പോകാം.
സോ കച്ചവടമുള്ള ദിവസമായിരുന്നു. ആ നോക്കട്ടെ, ഞാൻ എങ്ങനെയും വരാൻ നോക്കാം. ഡാ, ഇന്നൊന്ന് കടയിരിക്കാവോ?
ഏ? നിനക്ക് സമയമില്ല. ഓ,
ഞാൻ അപ്പോഴേ വിചാരിച്ചു ഇവൻ വരുത്തില്ലെന്ന്.
അച്ഛൻ എവിടെ പോവാണല്ലോ. പൈസ ഒപ്പിക്കാൻ പറ്റിയ മാർഗം ഇത് തന്നെ. ആ, അച്ഛാ അവിടെ നിന്ന് ഞാൻ ഇന്ന് ഫ്രീയാ.
ആണോ? അങ്ങനെയാണെങ്കിൽ കടയിലോട്ടൊന്ന് വാ.
എന്തെങ്കിലും ദമ്പടി അവിടെ നിന്ന് ഒപ്പിക്കണം.
ഇരിക്കടാ.
ആ അടിച്ചു മാറ്റ. ഇത് ഫോൺ വേണം, ഇത് വേണ്ട. അച്ഛാ എനിക്ക് വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല, കുഴപ്പമില്ലല്ലോ.
എടാ എനിക്ക് അരമണിക്കൂർ കഴിഞ്ഞ് പോയാൽ മതി, അപ്പോഴത്തേന് നീ എല്ലാം പഠിച്ചോളും.
ആ ആ
എന്താണ്?
ആ എന്തോ മോനെ?
ഒരു ഷാമ്പു വേണമായിരുന്നേ. ആ അമ്മ പറയാമ്മ. എന്തുവാ? അരിയോ? 2 കിലോയോ? അണ്ണാ 2 കിലോ അരി കാണുമോ?
ഉണ്ടല്ലോ.
പച്ചരിയോ? അണ്ണാ പച്ചരി ഉണ്ടോ അണ്ണാ?
അതുകൊണ്ട് നിക്കേ.
ഉഴുന്ന് അര കിലോയോ? പിന്നെ എന്തുവേണ്ടേ? പഞ്ചാര 4 കിലോ, തേയില 250.
വേറെന്തോ? എന്നാ മോനെ 450 രൂപ.
450 രൂപയോ? ഇതൊക്കെ ആർക്കാ? എനിക്ക് ഈ ഷാമ്പു മാത്രം മതി.
നീ ഫോണിൽ കൂടെ ഉണ്ടോ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചോപ്പം.
അല്ല അമ്മേ സപ്ലൈക്കോ സാധനം മേടിക്കാനായിട്ട് ലിസ്റ്റ് ഇട്ട് തന്നതാ.
അപ്പൊ ഇതൊക്കെയോ?
ഇതണ്ണേ വേറെ ആർക്കെങ്കിലും കൊടുത്തു പോട്ടെ, വണ്ടിയൊക്കെ കഴിയാനുള്ള ഷാമ്പു ഒരു കൊണ്ടുവരും.
ഡാ, ആരുടെയാടാ ഇത്?
ആ അത് പിന്നെ അച്ഛാ ഫോണിൽ കൂടെ വിളിച്ചിട്ടോ ഒരു തരം ഓർഡർ തന്നോ. അത് മാത്രമല്ല ഞാൻ കയറിയത് പിന്നെ ഫുൾ കച്ചവടം കണ്ടോ, ഓൺലൈൻ വഴിയാ ബിസിനസ്.
ആ ദാസപ്പണ്ണ എന്തുണ്ട്? ഏ
എടാ നിന്നെ ആ പോലീസ് ചവിട്ടിക്കൂട്ടിക്കൊണ്ട് പോയല്ലയോ, എന്നിറങ്ങി.
ഓ അതോ, അത് ഇന്നലെ ഇറങ്ങി. ആ അണ്ണാ 1 കിലോ പച്ചരി.
മോനെ ഒരു കിലോ പച്ചരി എടുത്തു വിടടാ.
അണ്ണാ ഇപ്പൊ എടുത്തു തരാം അണ്ണാ.
ഇതെന്തുവാ റേഡിയോ?
മുമ്പുള്ള സന്ദേശം റീപ്ലേ ചെയ്യുന്നു. 40 രൂപ ഫോൺ പേയിൽ ക്രെഡിറ്റ് ആയിട്ടുണ്ട്. നന്ദിയുണ്ടേ.
ഇതെന്തുവാ?
എടാ പൊട്ടാ, അത് റേഡിയോ അല്ല, പൈസയൊക്കെ ഇപ്പൊ ഇതിനകത്താ വരുന്നേ, എല്ലാം ഡിജിറ്റൽ യുഗമല്ലയോ.
ഇതാണോ സാധനം? അല്ലേ, ഇതാവാനാണ് ചാൻസ്. പച്ച കളർ.
ഇതിനകത്തൊക്കെ പൈസ വരുവോ? ഇതിനകത്ത് എത്ര രൂപ ഉണ്ട് ഇന്ന്?
17,000 രൂപ കാർഡൂടെ പോയി. ഇതെവിടെ കൊണ്ടുപോവാ?
അങ്ങേർക്ക് പച്ചരി ചോദിച്ചു, പച്ച കളറ്.
പച്ചരി എനിക്ക് വയ്യടാ കാലം, ഇതാ പച്ചരി
പിന്നെ പച്ച കളറല്ലേ ഇത്?
കൊണ്ടുവെക്കടാ.
ഇനിയിപ്പൊ ചോപ്പായിരിക്കില്ലയോ?
അല്ലേ എടുത്തു വെച്ചാ മതി, എനിക്ക് പോയിട്ട് കുറച്ച് തിരക്കുണ്ട്.
ചേട്ടാ,
എടി ഒരു മിനിറ്റ്, കസ്റ്റമർ വന്നിട്ടുണ്ട്. ഒരു മിനിറ്റ്.
1 കിലോ അരി.
അരി മാത്രം മതിയോ, വേറൊന്നും വേണ്ടായോ?
തൽക്കാലം അത് മതി.
10 5 5 5
ഇതിങ്ങനെയാണോ കൊടുക്കുന്നേ? 10-30 ഗ്രാം ഇച്ചിരി കൂടുതൽ നിറന്നെന്ന് വെച്ചാൽ എന്തുവാ? കണ്ടോ, ഇപ്പൊ കറക്റ്റായി.
സാധാരണ ഞാൻ എല്ലാവർക്കും വാരിക്കോരി കൊടുക്കുന്നതാണ്. അതിപ്പോ അരിയാണെങ്കിലും എൻ്റെ സ്നേഹമാണെങ്കിലും.
എന്നാ ഒരു 100 ഗ്രാം ഏലക്ക.
എനിക്കല്ലയോ 100 ഗ്രാം കറക്റ്റ് കൊടുക്കണ്ട, 50 ഗ്രാം കൂടെ കൂടുതൽ കൊടുക്കാം. എന്നാലും ഒരു മതിപ്പാകത്തുള്ളൂ, അച്ഛനും ഒരിതാവും. എൻ്റെ മനസ്സ് ഇവിടെ ഒന്നുമല്ല, വേറെ എവിടെയോ ആണ്.
ഇവിടെ ഇരുന്ന് ഏലക്ക എന്തിയേ?
അത് 100 ഗ്രാം കൊടുത്തു ഞാൻ.
എടാ, അത് 100-200 ഗ്രാം അടുത്തുണ്ടായിരുന്നല്ലോ.
അച്ഛനല്ലേ പറഞ്ഞു എന്തെങ്കിലുമൊക്കെ കൊടുക്കുമ്പോൾ 10-20 ഗ്രാം എക്സ്ട്രാ കൊടുക്കണമെന്ന്.
അയ്യോ എടാ കാല, 100 ഗ്രാം ഏലക്ക് 200 രൂപ വില അറിയോ?
സാറേ അല്ല അല്ല, ഒരു സ്നേഹത്തിന് വേണ്ടി ഞാൻ എന്തൊക്കെ ത്യാഗങ്ങളാണ് ചെയ്യുന്നത്.
ഞാൻ എന്താ ചെയ്യാൻ പോകുന്നത് നീ കണ്ടോ?
അതെവിടുന്നാ സൗണ്ട്? അയ്യോ അയ്യോ എടി, അതെ ഞാനിവിടെ ഒരു നാടകത്തിന്റെ റിഹേഴ്സലായിരുന്നു. അപ്പോൾ അത് പഠിച്ചോണ്ടിരിക്കുവായിരുന്നു. എന്താ മരത്തി വരും എടി, റിഹേഴ്സൽ റിഹേഴ്സൽ.
പൂമാനമേ ഒരു രാഗമേ.
ചേട്ടാ 2 കിലോ അരിയേ.
ആ, അയലത്തുകാർ രണ്ടുപേരും ഉണ്ടല്ലോ.
അയ്യോ, 2 കിലോ അരിയോ? എന്നാ ചേട്ടാ എനിക്ക് 5 കിലോ അരി വേണം കേട്ടോ.
5 കിലോ അരിയോ? ആ അങ്ങനെ ഉണ്ട്. 3 കിലോ കൂടി ആട്ട. ആ
മൂന്നാട്ടാനോ? ആ ഒന്ന് മൂന്നായി.
1 കിലോ തുപ്പല് വരാമെന്നല്ലോടാ ഇവിടെ.
അല്ല ആട്ടാൻ പറഞ്ഞവര് അതുകൊണ്ടാ.
ആട്ടും.
ചേട്ടാ 3 കിലോ ആട്ടെ, എനിക്ക് ഒരു ചാക്കാട്ട് വേണം.
ഒരു ചാക്ക് ആട്ടാനോ? അച്ഛാ
ദയവ് ചെയ്ത് തുപ്പരുത്, ദയവ് ചെയ്ത് തുപ്പരുത്.
ആട്ടാൻ പറഞ്ഞ അച്ഛാ ഒരു ചാക്കൊക്കെ.
വേണ്ട, നീ ഞാൻ എടുത്തു കൊടുത്തോളാം.
ആ
ചേട്ടാ ഇവിടെ കിസ്മിസ് വണ്ടിപ്പരിപ്പ് എത്രയുണ്ട്?
ക്രിസ്മസോ ഓണോ പെണ്ണുമ്പിള്ള പോയില്ലേ എവിടാന്ന് വെച്ചാ.
ഒരു ടിന്ന് നിറച്ചുണ്ട്.
ആ ഒരു ടിന്നോ? ആ ഒരു ടിന്നു മൊത്തം എനിക്ക്. ഇനി നീ എങ്ങനെ ഇവിടുന്ന് കിസ്മിസ് മേടിക്കുവടി? പറയടി പറയടി പറ.
അയലത്തുകാർ വഴക്കുണ്ടായാലേ പലചരക്ക് കടക്കാർക്കാ ലാഭം.
അയ്യോ, അത് കൊണ്ടുപോകാൻ പറ്റത്തില്ല, ത്രാസാന്ന്. അയ്യോ, അത് കൊണ്ടുപോകാൻ പറ്റത്തില്ല, അച്ഛൻ പൈസ ഇട്ടേക്കുന്ന പെട്ടിയാ. അയ്യോ, അത് കൊണ്ടുപോകാൻ പറ്റത്തില്ല, അച്ഛൻ ഉണക്കി ഇട്ടേക്കുന്ന നിക്കർ, അതൊന്നും കൊണ്ടു തരത്തില്ല.
ഇതെനിക്ക് വേണം, ഇതെനിക്ക് വേണം.
ഇതല്ല എന്റെ.
പറ്റത്തില്ല, ഇത് മൊത്തം എന്റെ.
രണ്ടുപേരും വഴക്കിടണ്ട. നിങ്ങളുടെ രണ്ടുപേരുടെ സകല സാധനം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് ലോറി വിളിച്ചിട്ടുണ്ട്. ഇപ്പൊ വരാം.
എത്രയായി?
18,400.
ഏട്ടൻ തരുവേ, ഏട്ടൻ്റെ ഇഷ്ടം പോലെ പൈസയുണ്ട്.
ചേട്ടാ, എന്റെ എത്രയായി?
18,350.
അത് റൗണ്ടാക്കി ഒരു 19,000 ആക്ക്. അവളെക്കാട്ടി കൂടുതൽ എനിക്ക് നിൽക്കണം.
ഓ ആയിക്കോട്ടെ. അല്ല, പൈസ എങ്ങനായിരുന്നു?
ആ പൈസ മോൻ തരുവേ.
മാമ ഒരു ഷേവിംഗ് സെറ്റ്, പൈസ അമ്മ തരും കേട്ടോ.
നിന്നോട് ഞാൻ ഒരു മണിക്കൂർ കഴിഞ്ഞ് വരാനല്ലയോ ഞാൻ പറഞ്ഞു. നിന്നെ എന്തോ ഇപ്പൊ ഇങ്ങോട്ട് കെട്ടിയെടുത്തേ.
എന്റെ പൊന്നു തള്ള, നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് 1.5 മണിക്കൂറായി. ആ
ഈ മീശയില്ലാത്ത ഇവനെന്തിനാ ഷേവിങ് സെറ്റ്?
തള്ള വന്നിട്ട് സാധനം മേടിച്ചിട്ട് പറയും മോൻ തരുമെന്ന്, മോൻ സാധനം മേടിച്ചിട്ട് പറയും തള്ള തരുമെന്ന്. രണ്ടുപേരും ഉടായിപ്പ അല്ലയോ?
അല്ല, ഇപ്പഴാ ഞാൻ ഓർത്തേ, ഏട്ടൻ തരും.
ശരി, അച്ഛൻ തരും.
വീട്ടിൽ നിന്ന് തള്ളയും മോനും വരും, ഒരു വറ്റ് സാധനം പോലും ഇവിടുന്ന് കൊടുത്തു പോയേക്കില്ല.
മുമ്പുള്ള സന്ദേശം റീപ്ലേ ചെയ്യും. 40 രൂപ ഫോൺ പേയിൽ ക്രെഡിറ്റ് ആയിട്ടുണ്ട്. നന്ദിയുണ്ടേ.
ഇത് പൈസ എങ്ങനെ ഇടും? ഹോളൊന്നും കാണുന്നില്ലല്ലോ. എന്തുവായാലും നോക്കാം.